ബിഗ് ബോസ് മുതലാണ് perlisreenish പ്രണയത്തെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത നൂറ് ദിവസം പുറംലോകവുമായി ഒരു ബന്ധവുമില്ലാതിരുന്ന കാലത്ത് തുടങ്ങിയ കൂട്ടാണ് രണ്ടാളും. അന്ന് ആ പ്രണയം തകർന്നു പോകുമെന്ന് പറഞ്ഞവർ നിരവധിയായിരുന്നു. എന്നാൽ ആ ബന്ധം ഒരു സ്ട്രാറ്റജിയുടെയും പുറത്തായിരുന്നില്ല. പരസ്പരം താങ്ങായി തണലായി തോളോട് തോൾ ചേർന്ന് തുടങ്ങിയ റിലേഷൻഷിപ്പ് അതിന്നു വളർന്നു വലുതായി രണ്ട് കുടുംബങ്ങളുടെ ഒത്തുചേരൽ കൂടിയായിരുന്നു. കുടുംബത്തിനൊപ്പം അവധി ആഘോഷിക്കാൻ പോയ perlimaany ഇപ്പോൾ ഏറെ വൈകാരികവും അപ്രതീക്ഷിതവുമായ സംഭവമെന്ന് ആരാധകരെ പോസ്റ്റിലൂടെ അറിയിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ മൂന്നാമത്തെ കുഞ്ഞിന്റെ വരവിനായിരിക്കാമെന്നും അത് സ്വിറ്റ്സർലൻഡിൽ വച്ച് വെളിപ്പെടുത്തുന്നതിനായിരിക്കാമെന്നും കമന്റിലൂടെ അറിയിക്കുകയാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവാണ് perlimaany. perlimaanyക്ക് ഇപ്പോൾ ഉള്ളത് രണ്ട് പെൺമക്കളാണ്.